മലയാള സിനിമയെയും കേരളത്തെയും ഒരുപോലെ പിടിച്ചുലച്ച ഒന്നായിരുന്നു നടി ആക്രമിക്കപ്പെട്ട കേസ്. പ്രോസിക്യൂഷൻ ഏറ്റവുമധികം പ്രതീക്ഷ അർപ്പിച്ചിരുന്ന സാക്ഷികളിൽ ഒരാളായിരുന്നു മഞ്ജു വാര്യർ. എന്നാൽ വിചാരണ കോടതിയുടെ വിധിന്യായത്തിലെ വിവരങ്ങൾ വരുമ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത് മഞ്ജുവിന്റെ മൊഴികളിലെ ചില വൈരുദ്ധ്യങ്ങളാണ്. മൊഴികളിലെ മാറ്റങ്ങൾ കോടതിയിൽ നൽകിയ പല സുപ്രധാന വെളിപ്പെടുത്തലുകളും അന്വേഷണ സമയത്ത് മഞ്ജു വാര്യർ പോലീസിനോട് പറഞ്ഞിരുന്നില്ല. ദിലീപിന്റെ അഭിഭാഷകന്റെ ക്രോസ് വിസ്താരത്തിൽ ഈ വൈരുദ്ധ്യങ്ങൾ മറനീക്കി പുറത്തുവന്നു എന്ന് കോടതി നിരീക്ഷിച്ചിരുന്നു. ദിലീപിന്റെ പഴയ ഫോണിൽ കണ്ട ചില മെസേജുകളാണ് കാവ്യ മാധവനുമായുള്ള ബന്ധത്തെക്കുറിച്ച് തനിക്ക് സൂചന നൽകിയതെന്ന് മഞ്ജു കോടതിയിൽ പറഞ്ഞു. മഞ്ജുവിന്റെയും ദിലീപിന്റെയും ദാമ്പത്യജീവിതത്തിലുണ്ടായ വിള്ളലുകൾക്ക് ആധാരമായി മഞ്ജു ഇത് കോടതിയെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ഇത്തരം ഒരു കാര്യം മുൻപ് അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറയാതിരുന്നത് കോടതി ഗൗരവത്തോടെ കണ്ടു. മറ്റൊരു നിർണായക പോയിന്റ് കാവ്യ മാധവന്റെ അമ്മയുമായും മഞ്ജു സംസാരിച്ചു എന്ന മൊഴിയാണ്. കാവ്യയും ദിലീപും തമ്മിലുള്ള ബന്ധത്തിൽ അവർക്കും ആശങ്കയുണ്ടായിരുന്നുവെന്ന് മഞ്ജു കോടതിയിൽ വാദിച്ചെങ്കിലും ഈ വസ്തുതയും നേരത്തെ പോലീസിന് നൽകിയ മൊഴിയിൽ ഇല്ലാതിരുന്നത് മൊഴിയുടെ വിശ്വാസ്യതയെ ബാധിച്ചു. എന്നാൽ പ്രതിഭാഗത്തിന്റെ പല ചോദ്യങ്ങൾക്കും ഓർമ്മയില്ല എന്ന മറുപടിയാണ് മഞ്ജു നൽകിയത്. ഈ അവ്യക്തതകളും മൊഴികൾ തമ്മിലുള്ള പൊരുത്തക്കേടും കാരണമാണ് കോടതിക്ക് മഞ്ജുവിന്റെ മൊഴി പൂർണ്ണമായും വിശ്വസിക്കാൻ കഴിയാതെ പോയത്. കോടതിക്ക് മുന്നിലെത്തിയ ഈ തെളിവുകളിൽ വന്ന പാളിച്ചകൾ ഒരു തരത്തിൽ പ്രതിഭാഗത്തിന് ആശ്വാസമേകുന്ന കാഴ്ചയാണ് കണ്ടത്. വ്യക്തിബന്ധങ്ങളുടെയും നിയമപോരാട്ടങ്ങളുടെയും സങ്കീർണ്ണമായ ഒരേടായി ഈ റിപ്പോർട്ടുകൾ മാറുകയാണ്.